പഴയങ്ങാടിയിൽ നിന്നും കണ്ണൂരിലേക്ക് ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ ബസ് സർവീസ് ഇല്ലാത്തത് ജനങ്ങൾക്ക് ദുരിതം സൃഷ്ടിക്കുന്നു. 7 മണിക്ക് ശേഷം ജില്ലാ ആസ്ഥാനമായ കണ്ണൂരിലേക്ക് ബസ് സർവീസ് ഇല്ലാത്തത് ജനങ്ങളുടെ വ്യാപക പ്രതിഷേധത്തിന് കാരണമാവുകയാണ്. സന്ധ്യയാവുന്നതോടെ പഴയങ്ങാടി ടൗണിൽ ആളുകൾ കുറയുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതിന് പ്രധാന കാരണം പഴയങ്ങാടിയിൽ നിന്ന് രാത്രിയിൽ ബസ് സർവീസ് ഇല്ല എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ രാത്രി 9 മണിവരെ കണ്ണൂർ ഭാഗത്തേക്ക് ബസ് സർവീസ് നടത്തിയിരുന്നു. എന്നാൽ ക്രമേണ ഇതില്ലാതായെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ 7 മണിക്ക് ശേഷം കണ്ണൂരിലേക്ക് ബസ്സില്ലാത്ത സാഹചര്യമാണ്. ഓട്ടോറിക്ഷയും ടാക്സി സർവീസിനെയും ആശ്രയിക്കേണ്ട സാഹചര്യത്തിലാണ് ജനങ്ങളുള്ളത്. സാധാരണക്കാരും തൊഴിലാളികളുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. സ്വകാര്യ ബസ്സുകളാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തിവരുന്നത്. പകൽ സമയങ്ങളിൽ ഓരോ 3 മിനിറ്റിലും ബസ് സർവീസ് നടത്തുന്ന പഴയങ്ങാടി കണ്ണൂർ റൂട്ടിൽ രാത്രിയിൽ ബസ് സർവീസ് ഇല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ പഴയങ്ങാടി പട്ടണം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 6:30 മണി 7 മണിയാകുമ്പോൾ തന്നെ ഇവിടെയുള്ള മുഴുവൻ കടകളും അടച്ച്, കാരണം ദൂരദേശത്ത് നിന്ന് വരുന്ന പുതിയേരു പോലുള്ള കണ്ണൂർ പോലുള്ള സ്ഥലത്ത് നിന്ന് ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ അവരുടെ സ്ഥാപനങ്ങൾ ഏകദേശം 6:30 7 മണിക്കുള്ളിൽ അടക്കുമ്പോഴേക്കും ആവശ്യ സാധനങ്ങൾ പോലും കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഈ നാട്ടിലുള്ളത്. അതുകൊണ്ട് ഒരു നാടിൻ്റെ, ഒരു ടൗണിൻ്റെ നാശം തന്നെയാണ് ഈ സാഹചര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലുള്ളത്. സമയം രാത്രി 7:30 മണി. 7:30 മണിക്ക് ശേഷം കണ്ണൂരേക്ക് കണ്ണൂർ ഭാഗങ്ങളിലോ പിലാത്തറ ഭാഗങ്ങളിലോ അല്ല പയ്യന്നൂർ ഭാഗങ്ങളിലോ ഒന്നും നമുക്ക് ബസ്സില്ലാത്ത ഒരവസ്ഥയാണ്. ജനങ്ങൾ തിങ്ങി നിൽക്കുകയാണ്. വല്ലാത്ത പ്രയാസത്തിലുള്ള ജനങ്ങൾ മൊത്തമായിട്ട്. അതായത് ഈ സമയങ്ങൾക്ക് ശേഷം ബസ്സില്ലാതെ നമുക്ക് മറ്റുള്ള വാഹനത്തിനെ അപേക്ഷിച്ചിട്ട് കാറോ മറ്റോ ഓട്ടോറിക്ഷ പിടിക്കുന്ന ചെറിയ സാധാരണക്കാരന് പറ്റാത്ത നിലയിലാണുള്ളത്. അതുകൊണ്ട് 9 മണി വരെ നമ്മൾ സാധാരണ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയിൻ സർവീസ് പോലെ KSRTC ഒക്കെ ഓടിയിട്ടുണ്ട്. 9 മണി വരെയെങ്കിലും ഒരു KSRTC നമുക്ക് പിന്നെ കണ്ണൂർ ഭാഗങ്ങളിലും പിലാത്തറ പയ്യന്നൂർ ഭാഗങ്ങളിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾക്ക് വലിയൊരു ഉപകാരം ഉണ്ടാവുമെന്ന് നമ്മൾ പറയുകയാണ്. അത്.
നേരത്തെ KSRTC chain service നടത്തിയ റൂട്ട് കൂടിയാണിത്. പയ്യന്നൂരിൽ നിന്നും ഹൈവേ വഴി നിരവധി ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്തിയാൽ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അറുതിയാകും. ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.